ശക്തമായിട്ടുള്ള തിരിച്ചടിയാണ് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്. അത് നല്ല കാര്യം.
നല്ല കാര്യം.
കാരണം അത് കക്ഷിക്ക് അത് വേണം, അത് അത് ആവശ്യമാണ്.
നമ്മുടെ ഇന്ത്യ ഇപ്പം പാകിസ്ഥാൻ ഒരു തിരിച്ചടി കൊടുക്കുന്നുണ്ട് ആക്രമണത്തിന് ഒരു മറുപടിയായിട്ട്.
ഉം, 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 ഉം.
അപ്പോൾ അതിലൊരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ എന്താണ് പറയാനുള്ളതെന്നുള്ള പബ്ലിക് ഒപ്പീനിയൻ എടുക്കുകയാണ്
എന്താണ് അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉചിതമായതാണ്. കാരണം എന്ന് പറഞ്ഞാൽ വൈകിപ്പോയി എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
പറയാനുള്ളൂ.
കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് പ്രതിരോധം വേണമല്ലോ, ശത്രുക്കളിൽ നിന്നും പ്രതിരോധം വേണം തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് തന്നെയാണ് ഇന്ത്യ ചെയ്തത്.
ചെയ്തത് അതും വളരെ ശക്തമായിട്ട് തന്നെയാണെന്ന് പറയുന്നത് തന്നെയാണ്.
അതിനപ്പുറത്തേക്ക് വേറൊന്നും പറയാനൊന്നുമില്ല. ശക്തമായിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ആത്മാർത്ഥമായിട്ടും തന്നെയാണ്. കാരണം ശത്രുരാജ്യത്തോട് നമ്മളെ പട്ടാളക്കാർ പോരാടുമ്പോഴത്തേക്ക് അത് അഭിമാനമാണ്, ഒരിക്കലും മോശമെന്ന് പറയാനില്ല.
അഭിമാനമാണ്, അഭിമാനമാണ്. നമ്മളെല്ലാ ഇന്ത്യക്കാരും ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവം കാര്യം തന്നെയാണ്.
ആഗ്രഹിച്ചിരുന്ന കാര്യം തന്നെയാണ്.
ആ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ഇപ്പോൾ, കാരണം എല്ലാ ഇന്ത്യക്കാരും ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് ശക്തമായിട്ടുള്ള ഒരു തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് പാകിസ്ഥാൻ ഭീകരർക്ക് കൊടുക്കണമെന്നുള്ളത്.
തന്നെ കൊടുക്കണമെന്നുണ്ടായിരുന്നു.
അപ്പോൾ ആ ഒരു തിരിച്ചടി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായമാണ്. കാരണം അത് ആവശ്യമായിരുന്നു. അവരൊക്കെ ഇനിയും കൊടുക്കണമെന്നാണ് ഞാൻ പറയണത്. ഒന്നുകൂടെ കൊടുക്കണം കൊടുക്കണം.
കൊടുക്കണം കൊടുക്കണം. ആ
കാരണം എന്നാലേ ഒതുങ്ങുള്ളൂ അവന്മാർ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ എങ്കിലും എങ്കിലും കൃത്യമായിട്ട് ശക്തമായിട്ടുള്ളൊരു തിരിച്ചടിയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്.
അല്ല, നല്ല അഭിപ്രായമാണ്. എന്നാലും ഇനിയും കൊടുക്കണം. അവന്മാർ ഇനിയും തല പൊക്കൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തലപൊക്കും. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇനി
കാരണം അത് നല്ല ഒരു ഇതാണ്. പേരും നല്ലത് തന്നെ കേട്ടാ. നല്ല പേരുമല്ലേ ഓപ്പറേഷൻ സിന്ദൂർ, നല്ല പേരുമല്ലേ?
ഓപ്പറേഷൻ സിന്ദൂർ കൃത്യമായിട്ട് അർത്ഥവത്തായിട്ടുള്ളൊരു പേരുമാണ് നൽകിയിരിക്കുന്നത് ആ ഓപ്പറേഷന്.
പേര് തന്നെ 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 നല്ല പേരുമാണ്.
അപ്പോൾ എന്തായാലും ഒരു ഇന്ത്യക്കാരൻ എന്നുള്ളതിൽ ഹാപ്പിയാണ്, അഭിമാനമാണ്, അഭിമാനമാണ്.
നമുക്ക് അഭിമാനമല്ലേ? ഹാപ്പിയാ, അഭിമാനമാണ് നമുക്ക്.
കഴിഞ്ഞാൽ നമ്മളെ സഹോദരന്മാരെയും സഹോദരിമാരെയൊക്കെയാണ് മരിച്ചത്.
അതെ,
അപ്പോൾ അതിന് തിരിച്ചടി ആവശ്യമാണ്.
നല്ലൊരു കനത്ത തിരിച്ചടിയാണ് കൊടുത്തിരിക്കുന്നത്,
നല്ല നല്ല അടിയാണ്, നല്ല ആവശ്യമാണ്, അത്യാവശ്യമാണ് അത്.
അത്യാവശ്യമായിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ നമ്മളെ നാടെന്നുള്ള രീതിയിൽ അഭിമാനം
പിന്നെ വേണം, അത് അത്യാവശ്യമാണ്. നമ്മളെ നാട് നമ്മളെ നമ്മളെ കൂടെ പിറപ്പ് പോലെയാണ് അവരെ കാണുന്നത്. അപ്പോൾ അവർ ഇത്രയും പേര് മരിച്ചതിൽ നമുക്ക് വിഷമമുണ്ട്. അതിന് തിരിച്ചടി അത്യാവശ്യമാണ്, തീർച്ചയായിട്ടും.
അത്യാവശ്യമാണ്. കൊന്നത്
സഹോദരങ്ങളെ രക്ഷിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ ഇപ്പൊ തിരിച്ചടി കൊടുത്തതിൽ സന്തോഷം.
തിരിച്ചടി കൊടുക്കാതിരുന്നാൽ രക്ഷയില്ലല്ലേ.
ഉം അപ്പൊ അതിൽ സന്തോഷമാണോ, അഭിമാനമാണ്?
ഉം. ഉം.
കാരണം ഇന്ത്യക്കാരെന്നുള്ള നിലയിൽ അഭിമാനം തന്നെയാണ്.
ഉം. അഭിമാനം തന്നെ. ഓ.
ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? പബ്ലിക് എന്നുള്ള ഇന്ത്യക്കാർ എന്നുള്ള നിലയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഇന്ത്യക്കാർക്കെന്ന് വെച്ചാൽ നമുക്ക് ഇന്ത്യക്കാർക്ക് ജീവിക്കണ്ടേ.
തീർച്ചയായിട്ടും ഈ ഒരു തിരിച്ചടിയിൽ ഹാപ്പിയാണോ?
ആ, പിന്നെ ഓ സോണ.
സന്തോഷമാണ്. ആ
നമുക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ചോദിക്കാനുള്ള ഒരു ഇതുണ്ട്, ആളുണ്ടെന്നുള്ളൊരു വിശ്വാസമുണ്ട്, അഭിമാനമുണ്ട്.
അതെ, ആളുണ്ട്, ഒരു വിശ്വാസം, നമുക്ക് ഒരു ധൈര്യവും ഒരു അഭിമാനം, അഭിമാനമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലൊക്കെ
ആ ആ ആ അതെങ്ങനെ പത്രങ്ങളിൽ ഇങ്ങനെ വരുന്നുണ്ട്.
വായിക്കുന്നുണ്ട്. അതിൽ അതിൻ്റെ അഭിപ്രായം എന്താണ്?
ആ അഭിപ്രായം കാണിക്കുന്ന പോക്കൃത്തരം ഇതല്ലേ ഇന്ത്യക്ക് വേണ്ടി ചെയ്യുന്നത്, മഹാ പോക്കൃത്തരം.
പോക്രത്തരമല്ലേ? അപ്പോൾ അത് ഇന്ത്യ ഇപ്പോൾ തിരിച്ചടി കൊടുക്കുന്നതിൽ എന്താണ്?
അത് നല്ല കാര്യം, നല്ല കാര്യം.
നല്ല കാര്യം. അതിൽ ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ആ ഹാപ്പിയാണ്
ഒരു ശക്തമായിട്ടുള്ള തിരിച്ചടിയാണ് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്. അത് നല്ല കാര്യം.
നല്ല കാര്യം,
കാരണം അത് കക്ഷിക്ക് അത് വേണം, അത് അത് ആവശ്യമാണ്.
ആവശ്യമാണ്.
ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ തന്നെ എല്ലാവരും ഇത് ചെയ്യുന്നുണ്ട്, സപ്പോർട്ടുണ്ട്.
ഇന്ത്യക്ക് സപ്പോർട്ടാണ്.
അല്ല, ഞാൻ പറയുന്നത് തെറ്റുവല്ലതും ഉണ്ടോ?
തിരിച്ച് കറക്റ്റാ കറക്റ്റാ കറക്റ്റാണ്. ഇപ്പൊ കൊടുത്ത തിരിച്ചടി കൃത്യമാണ്, കറക്റ്റാണ്.
കറക്റ്റ്. ഇത് പോരാ, ഇനിയുണ്ട്, ഇനിയുണ്ട്, അത് ഉറപ്പ്.
ഇനിയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
എനിക്ക് ഫുൾ ഫോം മൊത്തം അറിഞ്ഞുകൂടാ, എങ്കിൽ പോലും നല്ല അഭിപ്രായമാണ്.
കാരണം നമ്മൾ ഓരോ ഇന്ത്യക്കാരും ആഗ്രഹിച്ചിരുന്നതല്ലേ? കാരണം ആ
കാര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വൈര്യമായിട്ട് ജീവിക്കാനുള്ള സംവിധാനമാണ് ചെയ്യാനുള്ളത്. ഇന്ത്യ
ചെയ്യാനുള്ളത് അതിൽ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, എനിക്ക് സന്തോഷമാണ്.
ഹാപ്പിയാണ്,
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
പ്രത്യേകിച്ചൊന്നുമല്ല, തിരിച്ചടിയിൽ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ആ ഹാപ്പിയാണ്.
തിരിച്ചടിയിൽ ഹാപ്പിയാണ്.